എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എത്ര കോഴി വളർത്തിയാലും എനിക്ക് മാറാത്തൊരു കൊതിയുണ്ട് ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയണ ദിവസം. അത് കാണാൻ എനിക്ക് ഭയങ്കര കൊതിയാണ്. എത്ര കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് വന്നെന്ന് പറഞ്ഞാലും ഞാനിങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഇന്ന് അറുക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി. രാത്രി ആയപ്പോഴത്തേക്കും കൂടൊക്കെ അടച്ചായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ കോഴികൾ വിരിഞ്ഞു തുടങ്ങേണ്ട ദിവസമാണ്. ഇന്ന് മുതലല്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷേ രാവിലെ ഞാൻ പോണതിന് മുമ്പ് ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കി വന്നതാണ്. ചെറിയ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ കുഞ്ഞുങ്ങളെ ഈ കൂട്ടിൽ തന്നെ ഇരിക്കണേ. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കണം. ദേ ഇത് കണ്ട, ഇത് നമ്മുടെ ഒരു മാസമായ കുഞ്ഞുങ്ങളും തള്ളയായിട്ടാണ് ഇരിക്കണേ. ദേ നേരെ ദേ രണ്ടുപേര് ഇരിക്കണുണ്ട്, പുള്ളിയും മറ്റേ ഇതും. അവരുടെ കണ്ണിന്, ചാരയുടെ കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പിടിക്കാൻ വന്നപ്പോൾ പുറകെ പോയതാണെന്ന് എനിക്ക് കിട്ടിയ അറിവ്. നാളെ ഇനി സിപ്ലോക്സിന് ഓടിക്കണം. ദേ ഇത് കണ്ടോ, അമ്മ കോഴി. നമ്മളെ പൊക്കി നോക്കുമ്പോൾ രണ്ട് പേരടിയിൽ നിന്ന് വരുവേ. കണ്ടോ, രണ്ട് പേര്. ഇനിയുണ്ട് ആൾക്കാരുണ്ട്, വരാനുണ്ട്. ഒരു പന്ത്രണ്ട് മുട്ടയാണ് നമ്മൾ വെച്ചേക്കണേ. എത്ര പേര് വിരിഞ്ഞെന്നറിയില്ല. പക്ഷേ രാത്രി ആയതുകൊണ്ട് അധികം നമ്മൾ ഉപദ്രവിക്കണ ശരിയല്ലല്ലോ. ദേ ഇതടുത്ത നമ്മുടെ ഒരു മാസമായുള്ള കാപ്പിരി കുഞ്ഞ്. പക്ഷെ എന്താണെന്നറിയോ, ദേ അവളുടെ കണ്ണ് കണ്ടോ, കണ്ണിന് ശരിക്കും പണി കിട്ടിയിട്ടുണ്ട്. ഇനി വല്ല ഓടിച്ചപ്പോഴോ അതോ ഇനി പൂവന്മാരുമായിട്ടുള്ള ബഹളത്തിലോ എന്താണെന്നറിയില്ല. ഇത് ദേ രാവിലെ ഞാൻ വന്നിട്ട് സമാധാനം ഇല്ലാതെ വീണ്ടും നോക്കണേയാണേ. പിറ്റേ ദിവസം രാവിലത്തെയാണിത്. ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ സംഭവം എന്തേ, രണ്ട് പേര് പിടിക്ക് ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ഇവർക്ക് ഒരാൾക്കാട്ടോ ഇട്ട് കൊടുക്കുള്ളൂ, പുള്ളീനെ മാറ്റി വിടും. കാരണം അവൾ അത്ര എല്ലാവരെയും കൂടി കൊണ്ടു നടക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിട്ടില്ല. അപ്പോൾ ആകുമ്പോൾ അവളെ നമ്മൾ ഇരുത്തും. അതുപോലെ നമ്മൾ ഈ വലിയ കുറുങ്ങാലിയുടെ കൂടെ വിടാമെന്നോർത്തായിരിക്കണേ. അവളാകുമ്പോൾ എല്ലാവരെയും ചിറകിൻ്റെ അടിയിൽ ഒതുങ്ങും. അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞേ. ഇനിയും വിരിയാനുണ്ട്, വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേ കണ്ടോ, ഡേറ്റ് ആയിട്ടില്ല. ഡേറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഇനിയുണ്ട്, രണ്ട് ദിവസം കൂടി എങ്ങാണ്ടുണ്ട്. അതുകൊണ്ടാണ്. പക്ഷെ എന്തോ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കിക്കൊണ്ടേയിരിക്കണം. കൊതിയാണ് കൊതി, അത് തന്നെ, വേറൊന്നുമല്ല. കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്ന ഭയങ്കര ഒരു കൊതിയാണ്. അത് പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഞാൻ വന്ന് നോക്കിക്കൊണ്ടേയിരിക്കും.